കഴിഞ്ഞ ദിവസം the Washington post ഉൾപ്പെടെയുള്ള വിദേശ മാധ്യമങ്ങൾ ഈ അജ്ഞാത കൊലയ്ക്ക് മുന്നിൽ ഇന്ത്യയാണെന്നും ഇന്ത്യയുടെ റോയാണെന്നും റോ നടത്തിക്കൊണ്ടു പോകുന്ന ഹിറ്റ് സ്ക്വാഡുകളാണ് വിവിധ രാജ്യങ്ങളിൽ ഇത്തരം കൊലപാതകങ്ങൾ നടത്തുന്നു, പന്നൂനെതിരെ നടത്തിയ കൊലപാതക ശ്രമത്തിന് പിന്നിലും ഈ റോയുടെ ഹിറ്റ് സ്ക്വാഡാണെന്നും പറഞ്ഞു തീരും മുമ്പ് ഇതാ കാലിഫോർണിയയിൽ അമേരിക്കയുടെ മണ്ണിൽ ഇന്ത്യ നോട്ടമിട്ട കൊടും ഭീകരൻ ഗോൾഡി ബ്രാർ വെടിയേറ്റ് മരിച്ചിരിക്കുന്നു. പക്ഷേ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ രഹസ്യാന്വേഷണ വിഭാഗമൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. ഏതായാലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഭീകരനായി പ്രഖ്യാപിച്ച ഗോൾഡി ബ്രാറാണ് വെടിയേറ്റ് മരിച്ചിരിക്കുന്നത്. ഖാലിസ്ഥാൻ ഗ്രൂപ്പായ ബബർ ഖൽസ ഇന്റർനാഷണലിലെ അംഗമാണ്. അനവധി ഭീകരപ്രവർത്തനങ്ങളും കൊലപാതകങ്ങളും ഉൾപ്പെടെ ഇന്ത്യയിൽ നടത്തി 2017 കാനഡയിലേക്ക് മുങ്ങിയ ഭീകരനാണ് ഗോൾഡി ബ്രാർ. ഏതായാലും ഇന്ത്യ തലയ്ക്ക് വിലയിട്ട ഒരു ഭീകരൻ കൂടി കാലിഫോർണിയയിൽ പിടഞ്ഞ് മരിച്ചിരിക്കുന്നു. പിന്നിൽ അജ്ഞാതനാണ്, ഇല്ലെങ്കിൽ ഗുണ്ടാ പകയാണ് എന്നൊക്കെ വിവിധ തരത്തിലുള്ള വാർത്തകൾ വരുന്നു. ഏതായാലും വാർത്തയുടെ സ്ഥിരീകരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതായാലും ആള് പടമായി. News desk news India Malayalam.